പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഉത്സവാഘോഷങ്ങളിലെ ഭക്ഷണം പാകം ചെയ്യുന്നവർക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നവർക്കും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. മഞ്ഞപ്പിത്തം സംബന്ധിച്ചും ഭക്ഷണ വിതരണത്തിന് പാലിക്കേണ്ട ആരോഗ്യ ശുചിത്വ ശീലങ്ങളെ സംബന്ധിച്ചുമാണ് ക്ലാസ് നടത്തിയത്. പുളിങ്ങോം ശങ്കരനാരായണ ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ ബോധവൽക്കരണ ക്ലാസ്സിന് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെരീഫ് പി നേതൃത്വം നൽകി. അശ്വതി L S, Sunil Ambileri, Sunilkumar M K, Venu Kurumuttam, Saraswathi Raghavan, Sheeba Biju, Rajitha M എന്നിവർ സംസാരിച്ചു.
വിളിച്ചു ചേർത്ത് എന്താണ് നമുക്കുണ്ടാകാൻ സാധ്യതയുള്ളത് എന്നുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. എല്ലാ അമ്പലങ്ങളിലും ഉത്സവാഘോഷ പരിപാടികളിലും നമ്മൾ പോയിക്കൊണ്ട് നേരിട്ട് നിർദ്ദേശം കൊടുക്കുക. അപ്പം ന- ഒരു കാര്യം മഞ്ഞപ്പിത്താണ്. മഞ്ഞപ്പിത്തത്തിനേക്കാളും പ്രധാനമായിട്ട് നമ്മൾ അമ്പലങ്ങളിൽ കാണുന്ന ഒരു കാര്യം, നല്ല വൃത്തിക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പക്ഷേ വളരെ ചെറിയൊരു അശ്രദ്ധ. അതിലൊന്ന് നമ്മുടെ തൈരുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. തൈര് പച്ചടി ഉണ്ടാക്കുന്നത്. പച്ചടി നമുക്കുണ്ട് ഇവിടെ. പച്ചടി കഴിയുന്നതും നമ്മളെല്ലാ അമ്പലങ്ങളും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പറ്റുമെങ്കിൽ അത് ഒഴിവാക്കുക. പറയാൻ കാരണം എന്ന് വെച്ചാൽ, തൈര് സാധാരണ ഇതിലൊരു ഒരു ടെമ്പറേച്ചർ ഉണ്ട്. അതിൽ ഇത് ഫ്രീസർ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഏത് തൈരും വരുന്നത്. ആ ടെമ്പറേച്ചർ വരുന്ന ആ ഒരു ഐസ് അല്ലെ ഈ തൈര് ഒരു കാരണവശാലും ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനപ്പുറത്തേക്ക് ഓപ്പൺ അറ്റ്മോസ്ഫിയറിൽ, അന്തരീക്ഷത്തിൽ നിൽക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിത് രാവിലെ കൊണ്ടുവന്ന് വെള്ളത്തിലൊക്കെ ഇടുന്നുണ്ട്. എന്നാലും നമ്മളിത് പച്ചടിയാക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ കൂടെ ഇടുന്നൊരു സാധനം വേവിച്ചിട്ടാണോ കൊടുക്കുന്നതല്ലോ. പച്ചടിയുടെ കൂടെ തൈരിലിടുന്ന സാധനം വേവിച്ചിട്ടല്ല കൊടുക്കുന്നത്. ഇപ്പം കാങ്കോൽ പറ്റിയത് അതാണ് എന്നാണ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. ഒരു പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ഈ ഒരു പിന്നെ പാത്രത്തിൽ എടുത്തു വെച്ച ഈ ഒരു സാധനം, തൈര് ചേർത്തിട്ടുള്ള പച്ചടി, കുറേ പ്രാവശ്യം ഇളക്കിക്കൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. ഒരു വൈകുന്നേരം നാല് മണി വരെ കൊടുത്തു. ആ ഇളക്കിയ സമയത്ത് അതിൽ അത് സംശയിക്കുന്നതാണെന്ന് ഉറപ്പൊന്നുമില്ല. അതിലുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണമാണ് ഓപ്പൺ അത് കേടായിട്ട് അത് കഴിച്ച ആളുകൾക്കാണ് പിറ്റേന്ന്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.